തിരുവനന്തപുരം Parassala ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. ആറര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഇത് നിർമ്മിതി വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. പുള്ളിയുടെ തന്നെയാണ് ഈ പ്ലോട്ടുകളും കാണുന്നത് കേട്ടോ. ഇതിനകത്ത് പ്ലോട്ടുകളായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർസെൻറ്റ് മൂന്നര ലക്ഷം രൂപ മുതൽ നമുക്കതിനകത്ത് അവൈലബിൾ ആണ്. അതായത് ഈ രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്ന പ്ലോട്ടുകൾ നമുക്ക് താഴോട്ടേക്കൊക്കെ വരുമ്പോൾ പെർസെൻറ്റ് മൂന്നരയും മേളിലേക്കൊക്കെ വരുമ്പോൾ പെർസെൻറ്റ് നാല് രൂപ ആ റേഞ്ചിലോട്ടൊക്കെ പ്രൈസ് മാറും. നമുക്ക് Parassala ഡിപ്പോ വന്നിട്ട് ഇതിൻ്റെ തൊട്ട് പിറകിലാണ്. അതായത് ഈ റോഡിങ്ങനെ ചെന്നിട്ട് K S R T C ഡിപ്പോയിലേക്ക് ചെന്നിറങ്ങാം. നമുക്കിതിനകത്തൂടെയും ആ റോഡിലേക്ക് ഒരു ആക്സസ് കിട്ടും കേട്ടോ. അതിപ്പോൾ ഓപ്പൺ ആക്കിയിട്ടില്ല. നമുക്കിതിനകത്തുള്ള പ്രോജക്റ്റുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം, അതായത് വില്ലാസൊക്കെ പണി തീരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് താഴേക്കുള്ള വഴിയും കൂടെ ഓപ്പൺ ചെയ്യുന്നുണ്ടാവും. നമുക്കിപ്പം പ്രോപ്പർട്ടിയിലേക്ക് വരാനുള്ള മേജറായിട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ ബൈപ്പാസ് വഴി നമുക്ക് വരാൻ സാധിക്കും. അതായത് ബൈപ്പാസിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇടിച്ചിക്ക പ്ലാമൂട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ്, അതായത് ബൈപ്പാസിലേക്കുള്ള റോഡ് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇത് ഇടിച്ചിക്ക പ്ലാമൂട് നിന്ന് നമ്മുടെ ഐര ബ്രിഡ്ജ്, അതായത് ബൈപ്പാസിലേക്ക് ചെന്ന് കയറുന്ന ആ റോഡാണ് കേട്ടോ. ഈ റോഡിൽ നിന്ന് ഈ ഒരു സബ് റോഡ് കയറുമ്പോഴാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്തുക. ഇതുവഴി തന്നെ നമുക്ക് K S R T C ഡിപ്പോയിലേക്കും പോകാൻ സാധിക്കും. അപ്പോൾ ആ പോകുന്ന വഴിക്കാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂമുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇത് നമുക്ക് ഈ ഗേറ്റ് വരുമ്പോൾ ഇതുപോലെ ഓട്ടോമാറ്റിക്കാണ് കേട്ടോ. നമുക്ക് റിമോട്ട് വെച്ച് തന്നെ കൺട്രോൾ ചെയ്യാം. എങ്ങോട്ട് വേണമെങ്കിലും നീക്കാം ആവശ്യാനുസരണം. നമുക്ക് ഈ വീടിന് ചുറ്റുമായിട്ട് ഇതുപോലെ ഇൻ്റർലോക്ക് ഇട്ട് അതിൻ്റെ ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ നമുക്ക് കവേർഡ് ആയിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടുമേ. ബാ, ആദ്യം ചുറ്റുവട്ടം ഒന്ന് കാണിച്ചിട്ട് നമുക്ക് അകത്തേക്ക് പോകാം. ദേ ഇതിനകത്ത് മതിലെല്ലാം ഓൾറെഡി നല്ല നീറ്റായിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനിടയിൽ ജി ഐ പൈപ്പൊക്കെ വെച്ച് നല്ല രസമായിട്ടാണ് നമുക്ക് ചുറ്റും മതിൽ ചെയ്തിട്ടുള്ളത്. ബോർവെല്ലാണ് നമുക്ക് വെള്ളത്തിന് വെള്ളത്തിന് വേണ്ടിയിട്ട് ബോർവെല്ല് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ വശത്തായിട്ട് നമുക്ക് കുറച്ചധികം സ്പേസ് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ തന്നെ മുറ്റം കിട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നത് നിങ്ങൾ വാങ്ങുന്നവർക്കൊരു സജഷനാണ്, ഇവിടെ എങ്ങാനും കുറച്ച് കല്ലെന്ന് ഇളക്കി മാറ്റിയിട്ട് രണ്ട് മരം വെച്ചാൽ നല്ല രസമായിരിക്കും കേട്ടോ. നമുക്ക് വീടിന് ചുറ്റും മരം വേണ്ടത് ഭയങ്കര അത്യാവശ്യമാണ്. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് പോകാം. ദേ ഇത്രയും വിശാലമായിട്ടുള്ളൊരു വരാന്തയിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള തടിയെല്ലാം വന്നിട്ട് പ്ലാവിൻ തടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ കട്ടളയായാലും വാതിലായാലും ജനലിലായാലും ഫുള്ളായിട്ട് പ്ലാവിൻ തടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് പാളിയിൽ ഇത് ഇങ്ങനെയാണ് നമ്മുടെ വാതിൽ വരുന്നത്. ഇതെല്ലാം പ്ലാവിൻ തടിയിൽ ചെയ്ത വർക്കാണ്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ് ആണ് കേട്ടോ. സ്പേസ് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വൈഡായിട്ട് കിടക്കുവാണ്. ഇതാ ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ലൂവർ വെച്ചിട്ടാണ് ഇതാ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴെ കബോർഡ് സ്പേസും കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്ന വഴിക്ക് ചെറിയൊരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ഹാഫ് പാർട്ടിഷനാണ്. അതിലേക്ക് നമുക്കൊരു ചെറിയൊരു ഷോക്കേസ് കണക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇതാ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാം കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് ഇരിക്കാവുന്ന ടേബിൾ വേണമെന്ന് ഇടാന്നുള്ള വലിയൊരു സ്പേസാണ്. ഇവിടെ എല്ലായിടത്തും ഒരു വുഡിൻ്റെ തീമിലാണ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇൻറ്റീരിയേഴ്സ് ചെയ്തിട്ടുള്ളത് ഇതെല്ലാം ഒരു വുഡൻ തീമാണ്. കിച്ചണിലേക്ക് പോകുമ്പോൾ ഇതാ വാതിൽ നോക്കി, ഇതെല്ലാം വന്നിട്ട് പ്ലാവിൻ്റെ അടിയിൽ ചെയ്തിട്ടുള്ളതാണ്. വാർണിഷാണ് അടിച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ കിച്ചണിലേക്ക് പോകുമ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. കണ്ടോ, വിശാലമായിട്ട് കിടക്കുവാണ്. നമ്മുടെ ഈ കിച്ചണിൽ ഇതാ ഈ സിങ്കിൻ്റെ ഇവിടെ നോക്കി, ഇതാ ഇങ്ങനെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാത്രങ്ങൾ കഴുകി വയ്ക്കുമ്പോൾ വെള്ളം പുറത്തേക്ക് വരത്തില്ല. നമുക്ക് ഈസി ആയിട്ട് അങ്ങോട്ടേക്ക് ഇങ്ങനെ നീക്കി വിടാൻ പറ്റും. ഇങ്ങനെ ഈ രീതിയിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുമുണ്ട്. നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രി വരുന്നത്. ദാ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസ് ഫുള്ളായിട്ട് ഒരു കവേർഡ് സ്റ്റോറേജ് ഏരിയ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ആക്കിയിട്ടുണ്ട്. ടോട്ടലായിട്ട് രണ്ട് ബെഡ്റൂംസാണ് താഴത്തെ നിലയിൽ വരുന്നത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അതുപോലെ തന്നെ നല്ല നീറ്റായിട്ടുള്ള കബോർഡ് ചെയ്തിട്ടുണ്ട്. വീടിനകത്ത് കയറുമ്പോൾ ടൈലെല്ലാം വന്നിട്ട് ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ദേ നമുക്ക് ഇതാ ഇവിടെ സെപ്പറേറ്റ് ആയിട്ടൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇവിടെയും കബോർഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ദാ അടിവശത്തായിട്ട് ഡ്രോയേഴ്സും കബോർഡും ഒക്കെ ആയിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള കമോഡും അതുപോലെ വാഷ് ബേസിനെല്ലാം വന്നിട്ട് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം വന്നിട്ട് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിൻ്റെ വാതിലും നമ്മൾ ശ്രദ്ധിച്ചോ, ഇതാ ഇതുപോലെ വാർണിഷാണ് അടിച്ചിട്ടുള്ളത്. ദേ ഇവിടെ നമുക്ക് കബോർഡ് വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നല്ല പ്രകാശമാണല്ലേ. ഇതാ ഇവിടെ നിന്ന് നല്ല രീതിയിൽ നാച്ചുറലായിട്ട് പ്രകാശം അകത്തേക്ക് വരുന്നുണ്ട് കണ്ടോ. നമുക്കതുപോലെ ദാ ഇതിൽ റെയിലിംഗ് ചെയ്തിരിക്കുന്ന നോക്കിയാൽ സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ലാൻഡിങ് പൊസിഷനിലെല്ലാം ഇതുപോലുള്ള പില്ലർ എല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് മേളത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്, ഒരു കോമൺ ബാത്റൂം. നമ്മൾ വീഡിയോ എടുക്കുന്നതിനിടയിൽ കറണ്ട് പോയി കേട്ടോ. ലൈറ്റിൻ്റെതായിട്ടുള്ള ഇഷ്യൂ ചിലപ്പോൾ ഉണ്ടാവാം. ഇത് നമ്മുടെ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ രണ്ടും മേളത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഇതിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമില്ല കേട്ടോ, നേരത്തെ കാണിച്ച കോമൺ ബാത്റൂമാണുള്ളത്. ദേ ഇതാണ് നമ്മുടെ റൂമിലെ കബോർഡ് വരുന്നത്. ശരിക്കും ദാ ഇവിടെ ഒരു സ്റ്റഡി സ്പേസും അല്ലെങ്കിൽ ഒരു ഓഫീസ് ടേബിൾ കണക്ക് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളിയുടെ കബോർഡും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വന്നിട്ട് മൾട്ടിവുഡിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്.
ബാ, ഇനി നമുക്ക് ദാ ഇവിടെ ചെറിയൊരു ലിവിങ് സ്പേസ് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ദേ ഈ രീതിയിൽ നമുക്ക് ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് വരും. ബാൽക്കണി ശരിക്കും ചുറ്റി ഇങ്ങ് വരാം കേട്ടോ. നമുക്ക് വീടിൻ്റെ രണ്ട് വശത്തേക്കും വ്യൂ കിട്ടുന്ന രീതിയിലാണ് ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയുണ്ട്? നൈസല്ലേ? ദേ ഇവിടുത്തെ സീലിംഗ് നോക്കി. സീലിങ്ങിൽ വന്നിട്ട് ഒരു വുഡൻ തീമിലാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ലൈറ്റും കൂടെയൊക്കെ വെച്ചപ്പോൾ നല്ല ലുക്കായിട്ടുണ്ട്. നമുക്ക് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം പുതിയ പുതിയ വീടുകൾ ആയിക്കൊണ്ടിരിക്കുവാണേ. നോക്കിയേ, കണ്ടോ, ഈ രീതിയിൽ പുതിയ വീടുകളുടെ എല്ലാം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ കോമ്പൗണ്ട് വാളിന് അപ്പുറത്തേക്ക് ഫുള്ളായിട്ട് റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിത് ഏകദേശം ഒരേക്കറിന് മേളിൽ വരുന്ന പ്രോപ്പർട്ടിയാണ് ഈ രീതിയിൽ ഡെവലപ്പ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ഇഷ്ടത്തിന് വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടിയായിട്ട് വാങ്ങിക്കാം, ഒരു പ്ലോട്ടായിട്ട് വാങ്ങി നിങ്ങൾക്ക് എവരെ തന്നെ വേണമെങ്കിലും പണി ഏൽപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടേതായിട്ടുള്ള ഡിസൈൻ എലമെൻസോട് കൂടി നമുക്ക് വീടൊക്കെ ചെയ്യാൻ സാധിക്കും. ഇതാ ഇപ്പോൾ ഇപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന ആ വീടൊക്കെ കണ്ടോ, അതിൻ്റെയൊക്കെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഡിഫറൻ്റ് ആണ്. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് മാറി നമുക്ക് കുറച്ച് കൂടുതൽ സ്ഥലം വേണം, വലിയ വീടുകൾ വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ സിറ്റിയിലേക്ക് വരാനായിട്ട്, അതായത് Parassala യിൽ നിന്ന് നമുക്ക് തിരുവനന്തപുരത്തേക്ക് ഏകദേശം മുപ്പത് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. പക്ഷേ നമുക്ക് റോഡിലൂടെ പെട്ടെന്ന് റോഡ് മാർഗേന പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ സാധിക്കും. അതുപോലെ ബൈപ്പാസിൽ കയറി കഴിഞ്ഞാൽ അതുവഴിയും പെട്ടെന്ന് എത്താം. പിന്നെ Parassala എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഒരു ടൗൺ ഏരിയ എന്ന് തന്നെ പറയാം കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ടൗൺ എന്ന് തന്നെ പറയാം. ഇവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡറായി, കളിക്കോള കഴിഞ്ഞാൽ തമിഴ്നാട് കഴിഞ്ഞ് തമിഴ്നാടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ബൈപ്പാസിലേക്ക് കയറാൻ വളരെ അടുത്താണ്. ഇനിയിപ്പം വിഴിഞ്ഞത്തിൻ്റെ ഡെവലപ്മെൻറ്റോട് കൂടി നമുക്ക് നല്ല രീതിയിൽ ഒരു ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ള ഒരു ലൊക്കേഷനും കൂടെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിക്കോ. ഈ പ്രോപ്പർട്ടിക്ക്, ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എഴുപത്തിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.